എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, കർത്താവിന്റെ മാർഗത്തെ പിന്തുടരുവീൻ, കർത്താവിന്റെ മാർഗത്തെ പിന്തുടരുവീൻ, കർത്താവിന്റെ മാർഗത്തെ പിന്തുടരുവീൻ. അവന്റെ ദൈവീകമാകുന്ന കൃപകൾ കണ്ടെത്തുവാൻ നിങ്ങൾക്കിടയാകട്ടെ. ബലഹീനനായ എനിക്ക് ഇടയാകട്ടെ. ആ സ്വർഗീയമായ ആമോദമാണ് സർവ്വആമോദങ്ങളിലേക്കും ഏറ്റവും ഉന്നതമായ ആമോദം. അയ്യോ, ഒരു കൊച്ചു കുഞ്ഞിന് അതിന്റെ അപ്പച്ചന്റെ മടിയിലോ അമ്മച്ചിയുടെ മടിയിലോ ഇരിക്കുന്നത് മറ്റെന്ത് കാണുന്നതിനേക്കാളും കിട്ടുന്നതിനേക്കാളും ആസ്വാദ്യമാണ്. നിങ്ങളും ബലഹീനനായ ഞാനും ആ ദൈവീയമാകുന്ന അനുഭവം കണ്ടുകൊണ്ട്, അതിനെ രുചിച്ചുകൊണ്ട്, ആസ്വദിച്ചുകൊണ്ട്, ആ ദൈവമായ ഭാഗ്യം അതിനെ സമ്പാദിച്ചുകൊണ്ട്, നേടിക്കൊണ്ട്, തേടിക്കൊണ്ട് ഈ ലോകത്തിൽ കിടന്ന് നിങ്ങളുടെ ആയുസ് പൂർത്തിയാക്കുവാൻ ദൈവമേ, ദൈവമേ, ഇവർക്ക് നിന്റെ കൃപ നൽകണമേ. ബലഹീനനായ എനിക്കും ആ അനുഗ്രഹം തരണമേ. ഞങ്ങളെല്ലാവരും നിന്റെ കൃപയിൽ പൂർണ്ണതയിലേക്ക് വളരുന്നവരായി, പരിപൂർണതയിലേക്ക് എത്തുവാൻ ഇടയാകുന്നവരായി തീരുവാൻ, സംഗതിയായി തീരുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും ബലഹീനനായ നമ്മെയും അവൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.